തയ്യാറെടുക്കാം സിവിൽ എഞ്ചിനീയറിംഗ് മത്സര പരീക്ഷകൾക്കായി. Download Civil App.
സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം?
വലിയ വലിയ പ്രഗത്ഭർ പാടി വെച്ചിരിക്കുന്ന പാട്ടാണ് അത്. ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെ എടുത്ത് പുഷ്പം പോലെ പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്നെ കാവ്യഗന്ധർവനാക്കുന്നു സുന്ദര.
ഇത്രയധികം ഡിവിനിറ്റി ഉണ്ട് മോന്റെ സിംഗിങ്ങിൽ.
Thank you ma'am.
എനിക്ക് അതാണ്
malayalam മനസ്സിന്റെ മനം കവർന്നെടുത്ത കൊച്ചു പാട്ടുകാരുടെ പ്രിയ സ്വരസന്ധ്യയിലെ മിടുമിടുക്കൻ നമ്മുടെ സ്വന്തം Sreenandh. Welcome Sreenandh on stage.
നന്ദുകുട്ടൻ ഏത് പാട്ടാണ് പാടുന്നത്?
സന്ധ്യക്കെന്തിനു സിന്ദൂരം,
ചന്ദ്രികയ്ക്കെന്തിന് വൈഡൂര്യം,
കാട്ടാറിനെന്തിനു പാദസരം.
അപ്പോ എന്റെ കൺമണിക്കെന്തിനാഭരണം.
ആഭരണം.
ശരിയാണോ?
ആ, എഴുതിയത് ശ്രീകുമാരൻ തമ്പി സാർ.
ആരാണിത് എഴുതിയത്? ലിറിക്സ് ആരാ?
Lyrics Sreekumaran Thampi sir.
Okay okay. സംഗീതം ആരാണ്?
സംഗീതം ദക്ഷിണാമൂർത്തി സ്വാമി.
അപ്പൊ മ്യൂസിക് ആരാ?
Music Dakshinamoorthy Swami.
Okay okay. പാടിയതാരാണ്?
പാടിയത് P Jayachandran sir.
Singer ആരാ?
The one and only ജയേട്ടൻ. ആ ജയേട്ടന് മാത്രം പാടാവുന്ന ചില രീതികളുണ്ട്. അത്തരം ഒരു പാട്ടാണ് ഈ സന്ധ്യയ്ക്കെന്ത് സിന്ദൂരം എന്നുള്ളത്.
ആ ആ
ക്ലാസിക്കാണ്. അപ്പൊ നന്നായിട്ട് വരട്ടെ മക്കളെ, നന്നായിട്ട് വരട്ടെ, ഗംഭീരമായിട്ട് വരട്ടെ.
thanks thanks
okay.
All the best.
thank you. സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം. സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം. സന്ധ്യക്കെന്തിനു സിന്ദൂരം. മായികമാകും മന്ദസ്മിതത്തിന്റെ മാറ്ററിയുന്നവരുണ്ടോ?
ആഹാ.
മായികമാകും മന്ദസ്മിതത്തിന്റെ മാറ്ററിയുന്നവരുണ്ടോ? തങ്കമെന്നും
ആ
ആ, സബാഷ്
തങ്കമേ നിന്മേനി കണ്ടാൽ കൊതിക്കാത്ത തങ്കവും വൈരവുമുണ്ടോ? സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം? ഭൂമിയിൽ സ്വർഗത്തിൻ ചിത്രം വരയ്ക്കുന്നു കാമുകനായ വസന്തം. ഭൂമിയിൽ സ്വർഗത്തിൻ ചിത്രം വരയ്ക്കുന്നു കാമുകനായ വസന്തം. എന്നെ കാവ്യഗന്ധർവനാക്കുന്നു സുന്ദരി, എന്നെ കാവ്യഗന്ധർവനാക്കുന്നു സുന്ദരി, നിൻ ഭാവഗന്ധം.
ആ
സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം? കാട്ടാറിനെന്തിനു പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം?
സബാഷ് സബാഷ് സബാഷ്.
സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം?
ആ സബാഷ്.
ശാബാഷ് ശാബാഷ് ശാബാഷ്. ആഹാ, വെലെ ബ്രേഷ്,
<laughs>
അസലായിട്ട് പാടിയത്.
Thank you sir.
ഈ പ്രായത്തിൽ ഈ പാട്ട് ഇത്രയും പാടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? വലിയ വലിയ പ്രഗത്ഭർ പാടി വെച്ചിരിക്കുന്ന പാട്ടാണ്. അത് ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെ എടുത്ത് പുഷ്പം പോലെ പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് എല്ലാ എപ്പിസോഡിലും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ നന്ദുകുട്ടൻ.
Thank you sir.
ഇതിലും അതുപോലെ തന്നെ. പക്ഷേ ഇതിൽ ഒരു സ്ഥലത്ത് മാത്രം എനിക്കൊരു ചെറിയൊരു സ്ലിപ്പ് വന്നോ എന്നെനിക്ക് സംശയമുണ്ട്. തങ്കവും വൈരവുമല്ലോ, അതൊന്ന് പാടാമോ?
തങ്കമേ നിന്മേനി കണ്ടാൽ കൊതിക്കാത്ത തങ്കവും വൈരവുമുണ്ടോ?
ഓ,
ഉണ്ടോ?
അത് ഇപ്പൊ കിട്ടിയോ? സ്പീഡിൽ വന്നപ്പോൾ ആ നോട്ടല്ല വന്നത്, അത്ര മാത്രമേ ഉള്ളൂ. വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഒരു ശ്വാസം കിട്ടാതൊരു വരി വന്നു, സിന്ദൂരം. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഇത്രയും ടഫായിട്ടുള്ളൊരു സോങ് നമ്മുടെ ടോപ്പ് സിംഗറിൽ Sreenandh കുട്ടൻ വളരെ ഈസി ആയിട്ട് പാടി, എക്സെപ്റ്റ് ഒന്നോ രണ്ടോ ചെറിയ മിസ്റ്റേക്ക്. അതും സ്ലോ ആയിട്ട് പാടിയപ്പോഴത്തേക്ക് കൃത്യമായിട്ട് പാടി. ഇത് ജയേട്ടൻ പാടിയ പാട്ടാണ്. ഞാൻ നന്ദുവിന് വേണ്ടി ജയേട്ടന് ഞാൻ ഈ പാട്ട് സമർപ്പിക്കുകയാണ്.
വരണം സന്ധ്യക്കെന്തിനു സിന്ദൂരം, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം.
ജേട്ടൻ എപ്പോഴും ചോദിക്കാറില്ലേ, അതായത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്തിച്ചു പോകുന്ന പാട്ടുണ്ടോ, അങ്ങനെ പാടുന്ന കുഞ്ഞുങ്ങളുണ്ടോ എന്ന്. ഇതാ ഉണ്ട് നമ്മുടെ ശ്രീനന്ദനുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട് തീർച്ചയായിട്ടും.
Thank you sir.
അവരോരോരുത്തരും ഓരോ രീതിയിലും നമുക്ക് ഓരോ രത്നങ്ങളാണ്.
തങ്കമേ നിന്മേനി കണ്ടാൽ കൊതിക്കാത്ത തങ്കവും വൈരവുമുണ്ടോ? സന്ധ്യക്കെന്തിനു സിന്ധു.
അപ്പൊ നമുക്ക് ജുവൽ ഇൻ the crown എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ Sreenandh Kuttan.
Thank you sir.
ഏത് പാട്ട് പാടിയാലും ആ പാട്ടിനെ അവിടെ എത്തിച്ചിരിക്കും.
Thank you sir.
അതാണ് ശ്രീനന്ദിന്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതെനിക്ക് ഒരുപാട് അഭിമാനമുള്ള കാര്യം ഇവിടെ ഈ സീറ്റിലിരിക്കുന്നു കേട്ടോ. കുഞ്ഞു വരുമ്പോ തന്നെ ആ ഇനി Sreenandh, ആ ഇനിയിപ്പോ സബാഷ് എന്ന് പറയേണ്ടി വരും എന്നുള്ള ഒരു തോന്നലാണ്. അപ്പൊ ഇന്നത്തെ ഈ ഒരു പെർഫോമൻസ് ഞാൻ പറയുന്നത് sub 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 സബാഷ്, അത്രയും സബാഷ് ആണ്.
Thank you sir. Thank you.
Even matured ആയിട്ടുള്ള പാട്ടുകാർക്ക് പോലും ഈ പാട്ട് എടുത്ത് ഇതിന്റെ ഒരു 30% പാടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ
നമ്മുടെ കുഞ്ഞുങ്ങളെ വെറുതെ വാഴ്ത്തുന്നതല്ല കേട്ടോ. എത്രയോ പാട്ടുകാരെ പാടിക്കുകയും ഇത്രയും 10, 27, 30 വർഷമായിട്ട് ഈ സംഗീതം അതിന്റെ
പിന്നെ ഇത് തന്നെയല്ല തൊഴില്,
കൂടെ യാത്ര ചെയ്യുന്ന ആളെന്നുള്ള രീതിയിൽ ഇത് പറയാതിരിക്കാൻ പറ്റില്ല.
യാത്ര.
ഇത് പറഞ്ഞില്ലെങ്കിലാണ് കള്ളത്തരം കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് ശരിക്കും അവൻ്റെ talent ഇനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് ചില സ്ഥലത്ത് കുറച്ചും കൂടെ സോഫ്റ്റർ ആക്കിയാൽ നന്നായിരിക്കും മോനെ. ഇപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട തമ്പി സാറിൻ്റെ ഗ്രേറ്റ് ലൈൻസ് ആണ്, ഭൂമിയിൽ സ്വർഗത്തിൻ ചിത്രം വരയ്ക്കുന്നു കാമുകനായ വസന്തം. ആഹാ, അപ്പൊ അതിൽ കാമുകനായ എന്നുള്ളത് മേളിലോട്ടാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ അത് കുറച്ചുകൂടെ സോഫ്റ്റർ ആവണമെങ്കിൽ നന്നായിരിക്കും. പഠിക്കേ.
ഭൂമിയിൽ സ്വർഗത്തിൻ ചിത്രം വരയ്ക്കുന്നു കാമുകനായ
ആ സബാഷ് സബാഷ്.
ആഹാ.
അതാണ് ഞാൻ ആഗ്രഹിച്ച സംഭവം. അതാണ്. അതങ്ങനെയാണ് ജേട്ടൻ അങ്ങനെയാണ് പാടിയിരിക്കുന്നത്. ജേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെയാണോ ആ എക്സ്പ്രഷൻ വരേണ്ടത് അവിടെ അങ്ങനെ കൊടുത്തിരിക്കും. അതിലൊരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ സുന്ദരനായ നീ ഈ സുന്ദരിയായ പാട്ടിനെ അതിസുന്ദരിയാക്കി മാറ്റിയിട്ടുണ്ട്. Very good, God bless.
Thank you sir. Thank you sir.
ശരിക്കും ഫുഡ് ഫോർ സോൾ എന്നൊക്കെ പറയില്ലേ, എനിക്കിപ്പോൾ ആ ഒരു ഫീലിംഗ് ആണ്. എൻ്റെ സോള് ഒരു വലിയ ഡിന്നർ കഴിച്ച ഫീലിംഗ് ആണ് എനിക്ക്. അത്രയധികം ഡിവിനിറ്റി ഉണ്ട് മോൻ്റെ സിംഗിങ്ങിൽ.
Thank you ma'am.
എനിക്ക് അതാണ് തോന്നിയത്. Very divine singing, pure.
Thank you ma'am.
You are really blessed.
Thank you ma'am.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു തൊണ്ടയിലെന്തോ മെലഡൈൻ ഫിറ്റ് ചെയ്തിട്ടാണ് ജനിച്ചിരിക്കണമെന്ന് തോന്നുന്നു. ഞങ്ങളൊക്കെ പാടിയിട്ട് മോൻ്റെ തൊണ്ടയിലൂടെ ഒന്ന് പാസ് ചെയ്തിട്ട് റിലീസ് ചെയ്യാം. ഞാനിനി എന്തെങ്കിലും ട്രാക്കൊക്കെ പാടിയിട്ടേ അങ്ങോട്ടേക്ക് അങ്ങ് തൊണ്ടയിലേക്ക് ഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഇടാം. എന്നിട്ട് അതൊന്ന് പാസ് ചെയ്തിട്ട് ഒന്ന് മെലഡൈനൊക്കെ ചെയ്തിട്ട് വിട്ടോളൂ. ഒരു രക്ഷയില്ല കേട്ടോ. Really fantastic.
Thank you ma'am.
God bless.
Thank you ma'am. Thank you ma'am.
വേണ്ട, നമുക്കൊരു 89 കൊടുത്താലോ?
നോ നോ നോ, 90 കൊടു, 90.
ഗായോ, അത് മതിയാ?
കുട്ടിയാകെ പേപ്പറുമാതിരി വൈറ്റായി മുഖം. എനിക്ക് വിഷമാവണു കണ്ടിട്ട്.
എടാ, 100-ൽ എത്ര ഒൻപതുണ്ട്?
100-ല്
പറ. ആ, അടുത്ത എനിക്ക് നാളും പറ.
അയ്യോ, 24 അല്ലാണോ? 10 20.
24. ആ, ഓക്കെ, 24. നീ എത്ര?
16.
അല്ല.
അല്ല, എങ്ങനെയാണ് നീ എണ്ണുന്നത് പറ.
അല്ല,
20.
20. അല്ല, 24 എന്ന് പറഞ്ഞു, 20 എന്ന് പറഞ്ഞു. ഓക്കെ, എങ്ങനെയാണ് എണ്ണുന്നത് പറ. ആ, 9.
എണ്ണടാ, എണ്ണാനെന്നോ? 9,
9,
ആ,
19, ആ
19, 29,
39.
39, 49, 59, 69, 79, 89, 99,
എടേ, 99-ല് എത്ര ഒമ്പതുണ്ട്? 99-ല്.
90, 91.
99-ല് 29. അപ്പോൾ
ആ
ആ, 90-ല്ലേടാ പിന്നെ
എടാ 90 ഇല്ലടാ,
ശരി. ആ ആ
90, 91, 92 അങ്ങനെയില്ലേ?
ആ എനിക്ക് ഫുള്ള് ബ്ലാങ്ക്.
ഞാൻ അങ്ങനെയായിരുന്നു എണ്ണിയെ, പക്ഷെ 24 പോയി. സോറി,
91, 92, 93, 94, 95, 96, 97, 98, 99.
ഞാൻ 20 പറഞ്ഞു.
എത്ര?
20 20 ആടാ.
എനിക്ക്
അതേടാ 20 ആടാ.
ആ 20.
ചേട്ടാ, ഇപ്പൊ അവൻ ആലോചിക്കുന്നതേ, ഇതൊക്കെ അറിയാൻ ഞാൻ ഇവിടെ പാടാൻ വരുമായിരുന്നു.
ഓക്കെ, അപ്പൊ നിന്റെ മാർക്ക് എത്ര ആയിരിക്കും?
എത്ര ആയിരിക്കും?
20?
20. 91, 92, 93, 94,
ഓ
ആ ആ ആ ആ ആ
95, 96, 97, 98, 99.
നോക്ക്,
Thank you sir, thank you sir,
ദൈവമേ.
Yes, Nandakutan is going to be awarded a super supreme today.
thank you sir,
ആദ്യ ഒരു സിന്ദൂര പൂക്കുറ്റി.
thank you sir,
Congratulations, you are awarded a super supreme.
thank you sir,
thank you.
thank you, thank you.
സന്ധ്യക്കെന്തിനു Sindooram, ചന്ദ്രികക്കെന്തിനു വൈഡൂര്യം, കാട്ടാറിനെന്തിനു പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം.
തയ്യാറെടുക്കാം സിവിൽ എഞ്ചിനീയറിംഗ് മത്സര പരീക്ഷകൾക്കായി. Download Civil App.